ഹായ് ഫ്രണ്ട്സ്, അങ്കമാലി രുചികളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ പറമ്പിൽ നിന്നും വരുന്ന വഴിയാണ് ഇത്. വീട്ടിലെ പാചക വിശേഷങ്ങളും ഉൾക്കൊള്ളിച്ച ഒരു വീഡിയോ ആണ് ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. അങ്കിൾ പറയാണ് ചപ്പാത്തി ഇന്ന് മേടിച്ചില്ല, ഇന്ന് പിടി ഉണ്ടാക്കിയാൽ മതിയെന്ന്. അപ്പം ഞാൻ പിടി ഉണ്ടാക്കാമാണ്. പിടി ഉണ്ടാക്കണത് കണ്ടാലോ? വാ. പിടി ഉണ്ടാക്കാനുള്ള പൊടിയാണിത്. ഇത് ഔലോസ് പൊടിയാണ്. ഇതുകൊണ്ട് പിടി ഉണ്ടാക്കിയാലാണ് ഏറ്റവും ടേസ്റ്റ്. അതായത് ഞങ്ങളുടെ കുറച്ച് വിഭാഗം ആൾക്കാർ മാത്രമാണ് ഈ പൊടി കൊണ്ട് പിടി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്ലാസ് പൊടിയാണ് എടുക്കണുള്ളൂ. അത് ഞങ്ങൾക്ക് ധാരാളം മതി. വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചേക്കാണ്. അപ്പോൾ അതേതാണ്ട് തിളച്ച് മറിയുന്നുണ്ട്. തിളച്ച വെള്ളം എടുക്കുക. അതിൽ പാകത്തിന് ഉപ്പ് ചേർക്കുക. അലിയിച്ചിട്ട് ഈ പൊടിയിലേക്ക് ഒഴിക്കാം. ഒരുപാട് ഉപ്പിൻ്റെ ആവശ്യമില്ല. എന്താ ഇത് ഇത്ര എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് പൊടിയുള്ളൂവെങ്കിലും ഇത് നനച്ച് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ കൂടുതലാകും. നമുക്ക് തൊട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഉപ്പ് ഇതിന് പാകമാണ്. അപ്പോൾ ഇത് ഞാൻ ഒഴിക്കുകയാണ്. ഇത് നല്ലോണം കുതിർന്ന് പൊന്തി വരും. ഇത് എല്ലാനേ ഇതേ കണ്ടോ, അവിടെ ഇരിക്കട്ടെ. ഇത് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇതങ്ങോട്ട് കുഴയ്ക്കാൻ പാകത്തിനാകും. കണ്ടില്ലേ? ഇതിപ്പോൾ ഇനി നമുക്ക് നല്ല പടം പോലത്തെ കയ്യിൽ വെച്ചിട്ട് നല്ലോണം മയത്തിൽ കുഴയ്ക്കണം, ചൂടോടുകൂടി തന്നെ. വെള്ളത്തിരീശെ തിരിശെ ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ ചൂട് നോക്കി കൈകൊണ്ട് കുഴയ്ക്കാം. ഇതും വറ്റും.
ഇത് ചൂടാറുമ്പോൾ കൈ വെച്ചിട്ട് നല്ലോണം മയപ്പെടുത്തി കുഴച്ചെടുക്കാം. അപ്പം നല്ല ചൂടാ, കൈയോട് തൊടാൻ പാടില്ല. അപ്പം ഞാനിനി ഹീറ്ററിൽ കുറച്ച് വെള്ളം കൂടി വെക്കട്ടെ, ഇത് ഉണ്ടാക്കിയെടുക്കണമല്ലോ. ചൂടുണ്ട്, എന്നാലും നല്ല ചൂടാ. ഇങ്ങനെ ഈ കൈയുടെ ഇവിടെ വെച്ചാണ് ഇത് കുഴയ്ക്കുന്നത്. പണ്ട് കാലത്തെ ആൾക്കാരൊക്കെ പുത്തൻ പായിൽ പൊടിയങ്ങിട്ടിട്ടും ആ പായുടെ മൂല വെച്ച് മടക്കി വെച്ചിട്ട് കുഴയ്ക്കും അങ്ങോട്ട്. ആണുങ്ങളാണ് കുഴക്കണത്. നേർച്ചയ്ക്കൊക്കെ ഈ ഇതാണ് ഞങ്ങൾ ഉണ്ടാക്കണതേ. അപ്പം നേർച്ചയ്ക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ കൂടുതൽ വേണമല്ലോ. അപ്പോൾ ആണുങ്ങളാണ് ഇത് കുഴയ്ക്കുന്നത്. ഇതിൽ വെളുത്തുള്ളി, ജീരകം ഒക്കെ അരച്ച് ചേർക്കും. പക്ഷെ ഞാനിപ്പോൾ അത് ചേർക്കണില്ല. ചിക്കൻ കറി കൂട്ടിയാണ് കഴിക്കണത്. അപ്പോൾ പിന്നെ അത് അരച്ച് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഒരു ഗ്ലാസ് പൊടിയാണ് ഞാൻ എടുത്തത്. പക്ഷേ കണ്ടോ, ഇത് ഇനി ഉരുട്ടി കാണിച്ചു തരാം. ഇങ്ങനെ ഈ ഉള്ളം കയ്യിലിട്ടിട്ട് വേഗം കഴിയും. എല്ലാവരും ചോദിക്കും, എങ്ങനെ എന്നും ഈ പിടി ഉണ്ടാക്കി കഴിക്കണേന്ന്. എനിക്ക് എളുപ്പമാണ്. ഞാനിപ്പോൾ തുടങ്ങിയിട്ട് ഇത്തിരി നേരമല്ലേ ആയുള്ളൂ. ഇത് വെള്ളം അടപ്പത്ത് വെക്കാം. ഇനിയിപ്പോൾ ഇത് ഇത്രയും കൂടെ ഉരുട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു മുക്കാൽ ഭാഗം ഉരുട്ടി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും വെള്ളം തിളയ്ക്കും. അതായി ഇട്ട് കഴിയുമ്പോൾ ബാക്കിയിലത്തെ ഉരുട്ടിയിട്ടാൽ മതി. അപ്പോൾ പിന്നെ ഇങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്. പിടിക്ക് ഒരു ചെറിയ കളറ് വേണമെങ്കിൽ അല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം. ഞാൻ ചേർക്കാറുണ്ട്. കണ്ടില്ലേ, ഇതെത്ര പിടിയുന്ന ഞാൻ ഉരുട്ടി കഴിയുന്നത്. ഇനി വെള്ളം അടപ്പത്തേക്ക് വെക്കട്ടെ. അപ്പോഴത്തേനും അത് ഉരുട്ടിയൊക്കെ കഴിയും.
അപ്പോൾ ഇത് ഉരുട്ടി കഴിഞ്ഞു. അപ്പോൾ ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചു. ഇനി നമുക്കത് അതിലേക്ക് ഇടാം. ഈ ഉണ്ടകളെല്ലാം അതിലേക്ക് ഇടാം. ഇനി ഈ വെള്ളത്തിന് ചേരേണ്ട ഉപ്പ് നമ്മൾ ഇടേണ്ടതുണ്ട്. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇടാം. അപ്പോൾ ഈ ഇത് തിളച്ച് മറിഞ്ഞ് ഒരു ഇത്തിരി നേരത്തേക്ക് ഇളക്കാൻ പാടില്ല. ഇളക്കിയാൽ ഇത് കുഴഞ്ഞു പോകും, പൊടിഞ്ഞു പോകും, കുറുക്ക് കൂടുതലായിട്ട് വരും. ഇത് ഇത്തിരി നേരം തിളച്ച് ഈ ഉണ്ടകൾ വേവായിട്ടേ ഇളക്കുകയുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈ ഉണ്ട ഒന്നും ഒന്ന് തൊടാതെ ഇത് കിടന്നോളും, പൊടിഞ്ഞു പോവില്ല. കട്ടയൊക്കെ വേവായിട്ടുണ്ട്. ഇതൊന്ന് കുറുകി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇറക്കാം. ഇപ്പം വെള്ളം കൂടി എന്ന് കരുതി പേടിക്കണ്ട. ഒരിത്തിരി പൊടി മേലെ വെതറിയിട്ട് ഇളക്കി യോജിപ്പിച്ചും എടുക്കാം. ഇതിപ്പോൾ കട്ടയൊക്കെ കണ്ടില്ലേ, ഒരെണ്ണം പൊട്ടിയിട്ടൊന്നുമില്ല. ആവശ്യത്തിന് കുറുകി വരുന്നുണ്ട്. വെള്ളത്തിനുള്ള ഉപ്പ് നമ്മൾ ഇട്ടിരുന്നില്ലല്ലോ, ഒരിത്തിരി അതിനും കൂടിയുള്ള ഉപ്പ് ഇടണത്. കുറുകി തുടങ്ങി, ഒന്നുകൂടി ആവണം. ഈ മട്ടിനും കഴിക്കാം. പിടി പാകമായി. ഇനി അത് ഇച്ചിരി നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ വേണമെങ്കിൽ നമുക്ക് കത്തിക്ക് മുറിച്ച് മുറിച്ച് എടുക്കാം. പിന്നെ ചിക്കൻ കറിയാണ് കൂട്ടി കഴിക്കാനായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. പിടി പാകമായി ചിക്കൻ കറിയാണ് കൂട്ടി കഴിക്കാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഇനി കത്തി കൊണ്ട് മുറിച്ച് മുറിച്ച് നമുക്ക് കഷ്ണങ്ങളാക്കി എടുക്കാം. ഇപ്പം ഞാനൊന്നും ഇപ്പം ചെയ്യുന്നില്ല.